ഞാൻ ആക്ച്വലി എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ എന്തിനാ സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ നടക്കുന്ന ഒരു ഹാപ്പി മൊമെൻറ്റ്സ് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ, അത് യൂട്യൂബ് ആവട്ടെ, ഇൻസ്റ്റഗ്രാം ആവട്ടെ, ഫേസ്ബുക്ക് ആവട്ടെ, ഏത് ഓപ്പൺ ചെയ്താലും ഫ്രണ്ടിൽ കിടക്കുന്നത് നമ്മുടെ അഖിലേട്ടൻ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് ഇട്ട ഒരു ലൈവിൻ്റെ ഡീറ്റെയിൽസും ന്യൂസും കാര്യങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പം കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളിൽ പലരും അഖിലേട്ടൻ്റെ ആ ലൈവ് കണ്ടിട്ടുണ്ടാവാം. ഇപ്പോൾ ഒരു മൂന്ന് ഭാഗമായിട്ട് പുള്ളി ലൈവ് പോയിട്ടുണ്ടായിരുന്നു, ഇന്നലെ, ഇന്ന്, മിനിങ്ങാന്നൊക്കെ ആയിട്ട്. അപ്പോൾ പലരും അത് കണ്ടിട്ടുണ്ടാവാം. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കണ്ടിട്ടോ അല്ലെങ്കിൽ കാണാതെയോ അതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്തവർക്ക് ഞാനൊന്ന് ചുരുക്കി പറയാം. അഖിലേട്ടൻ അഖിലേട്ടൻ്റെ ലൈവിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, മെയിനായിട്ട് പുള്ളി ആ ലൈവിൽ പോകാൻ കാരണം സിബിൻ ചേട്ടൻ ഇത്തവണ സീസൺ സിക്സ് ബിഗ് ബോസിൽ വന്ന് ഔട്ടായി പോയ സിബിൻ ചേട്ടൻ്റെ കാര്യം, പുള്ളി നേരിട്ട എന്തൊക്കെയോ ബാഡായിട്ടുള്ള എക്സ്പീരിയൻസിനെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് അഖിലേട്ടൻ ആ ഒരു ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. അതിൽ ഇൻക്ലൂഡ് ചെയ്ത അഖിലേട്ടൻ ഇൻക്ലൂഡ് ചെയ്ത വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ ആരാണെന്നോ അവരുടെ ഡീറ്റെയിൽസോ ഒന്നും തന്നെ അഖിലേട്ടൻ പറഞ്ഞിട്ടില്ല. രണ്ട് ഉന്നത ഉദ്യോഗസ്ഥരെ കുറിച്ച് അവർ ചെയ്ത അലിഗേഷനെ കുറിച്ചൊക്കെയാണ് ആ ഒരു ലൈവിൽ പറയുന്നുണ്ടായിരുന്നത്. അപ്പൊ പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ ആ അലിഗേഷനിൽ ഒന്നായിട്ട് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് വ്യക്തികൾ മുൻ സീസണിലോ അല്ലെങ്കിൽ കഴിഞ്ഞ സീസണുകളിലെ സ്ത്രീകളോട് ലൈക്ക് ഒരു എഗ്രിമെന്റ് പോലെ, അതായത് നിങ്ങളെ ഷോയിലേക്ക് എടുക്കാം, പക്ഷെ അതിനുള്ള ബെനിഫിറ്റ് അല്ലെങ്കിൽ അതിന് പല കോംപ്രമൈസിന് നിൽക്കേണ്ടി വരും, ഇല്ലാന്നുണ്ടെങ്കിൽ സാമ്പത്തിക നേട്ടവും അവരാഗ്രഹിക്കുന്ന രീതിയിൽ അവരുമായിട്ടൊരു ടൈപ്പിലൊക്കെ പോയി അവർക്ക് ഒരുപാട് ശമ്പളമൊക്കെ കൊടുത്തു എന്നുള്ള രീതിയിൽ പുള്ളിക്കാരനേക്കാളും അഖിലേട്ടനേക്കാളും ഒരുപാട് ശമ്പളമൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷനിലൊക്കെയാണ് പലരെയും പ്രോഗ്രാമിലേക്ക് കയറ്റി വിട്ടേ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലർക്കും ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രതികരിക്കാത്തത്? അതായത് സ്ത്രീകളെ എന്ന് മാത്രമാണ് പല സ്ത്രീകൾ, അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഒരു വ്യക്തിയാവാം, ഒന്നിൽ കൂടുതൽ വ്യക്തികളാവാം, അപ്പോൾ പക്ഷെ സ്ത്രീകൾ എന്നുള്ള രീതിയിൽ എടുത്തു പറഞ്ഞുകൊണ്ട് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് അപ്പോൾ പറയാത്തത്? കാരണം ബിഗ് ബോസിൽ പോയ സ്ത്രീകളിൽ ഒരു സ്ത്രീ ഞാനാണല്ലോ, അപ്പോൾ എന്തുകൊണ്ടാണ് അതിന് റിയാക്ട് ചെയ്യാത്തത് എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ സൈഡിൽ നിന്നായാലും ഫാമിലിയുടെ സൈഡിൽ നിന്നായാലും പേഴ്സണലി എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം അതിനിടയിൽ കൂടെ എനിക്ക് ഞാൻ വേറൊരു കാര്യം കൂടെ വ്യക്തമാക്കാം. ഇൻസ്റ്റഗ്രാമിലോ ഞാൻ മെയിനായിട്ട് ഞാൻ കൂടുതലും കുറച്ചെങ്കിലും കുറച്ചുകൂടെ ആക്റ്റീവായി നിൽക്കുന്നത് ഇൻസ്റ്റഗ്രാമിൽ മാത്രമാണ്. ഫേസ്ബുക്കൊന്നും ഞാൻ അങ്ങനെ നോക്കാറേ ഇല്ല. ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഫേസ്ബുക്കിൽ ഓട്ടോമാറ്റിക്കലി അപ്ലോഡായി പോകുന്നേ ഉള്ളൂ. യൂട്യൂബ് നോക്കാറുണ്ട്. അപ്പോൾ സോറി അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഉള്ള കാര്യമാണ്, ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഒരു മെസ്സേജ് പോലും ലൈക്ക് നിങ്ങളെ ആണോ അവരുദ്ദേശിക്കുന്നത് അങ്ങനെ എനിക്ക് പേഴ്സണലി ഒരു മെസ്സേജോ ഒരു വോയിസ് നോട്ടോ ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ എൻ്റെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഏതൊക്കെയോ ഗ്രൂപ്പിൽ നിന്നൊക്കെ വന്ന ഓഡിയോ എനിക്ക് ഇന്നലെ രണ്ട് ഓഡിയോ കിട്ടി. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് വല്ലാണ്ട് ദേഷ്യം വന്നു. കാരണം അവർ പറയുന്ന കേട്ടെന്ന് വെച്ചാൽ അവരെന്തോ കണ്ട സത്യം, അതായത് അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച് എന്നുള്ള രീതിയിൽ അവരത് ഉറപ്പിച്ചു. അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച്. ഞാനത് കേൾപ്പിച്ചു തരാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ആ ഓഡിയോയിലൊന്ന് ഒന്ന് കേട്ടോക്കൂ.
നിങ്ങൾ അങ്ങേരുടെ മൂന്ന് ഇന്റർവ്യൂകൾ എടുത്ത് കണ്ടിരുന്നോ? ഏഷ്യാനെറ്റിന്റെ പ്രൊഡക്റ്റ് ഫൈനലിൽ നിങ്ങൾ ഫൈനലി റോബോട്ടിക് വോട്ടിംഗ് എന്ന് പറഞ്ഞ സാധനം അതിന് മുന്നേ എഡിറ്റ് ചെയ്ത് കളഞ്ഞല്ലോ. ഫൈനലിൽ നിന്നിരിക്കുന്ന കണ്ടസ്റ്റന്റ് ആരൊക്കെയാണ്? അഞ്ചു പേരേ ഉള്ളൂ. അതിൽ ലേഡി കണ്ടസ്റ്റന്റ് ആരാണ്? ഏഷ്യാനെറ്റിന്റെ പ്രൊഡക്റ്റ് ആരാണ്? റെനീഷ എന്ന് മനസ്സിലാ റെനീഷയുടെ കാര്യമാണ് ഇയാൾ ഈ പറയുന്നത് മനസ്സിലാക്കാനായിട്ട് സിമ്പിൾ കോമൺ സെൻസ് പോലെ.
ആ, പക്ഷെ അത് മാരാർ ഭയങ്കര അലിഗേഷൻ ഒക്കെയാ പറഞ്ഞേക്കുന്നത്. ആ, എന്താന്ന് വെച്ചാൽ റിനീഷയ്ക്ക് ആദ്യം ഭയങ്കര ഫാൻ ബേസ് ആയിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഫാൻ ബേസ് കുറഞ്ഞു കുറഞ്ഞു വന്നത് പോൾസിൽ വളരെ എവിഡന്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഫൈനൽസിന്റെ കുറച്ച് മുമ്പായിട്ട് റിനീഷയ്ക്ക് നല്ല രീതിയിൽ പോൾസിൽ വോട്ട് വരാൻ, പോൾസിൽ ഒരു ടോപ്പ് ടൂവിലൊക്കെ റിനീഷ ആരാര് കഴിഞ്ഞാൽ റിനീഷ എന്നുള്ള രീതിയിലൊക്കെ വന്നു വന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഫൈനൽസിലെ വോട്ട് എന്ന് പറയുമ്പോഴത്തേനും അത് ആ, ഏറ്റവും കൂടുതൽ വോട്ട് വന്ന് റിനീഷ ഭയങ്കരമായിട്ട് വോട്ട് വരുന്നുണ്ടെന്ന് ഫൈനൽസിന്റെ തലേ ദിവസം, അതായത് ഈ വിന്നറാണെന്ന് അറിയുന്നതിന്റെ രണ്ടു ദിവസം മുമ്പ്, വിന്നറാണെന്ന് നമ്മൾ തലേന്നേ അറിഞ്ഞായിരുന്നല്ലോ, അതിന് മുമ്പ് അറിഞ്ഞ അറിഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ മാരാർ പറഞ്ഞത് എന്തിപ്പം റിനീഷ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിനോട് മാരാർക്ക് വിരോധം കാണത്തില്ല, അതുകൊണ്ട് എനിക്ക് പേര് പോയിന്റ് ഔട്ട് ചെയ്യട്ടെ. അപ്പൊ പിന്നെ പേര് പറഞ്ഞാൽ ഇനി പ്രശ്നമായല്ലോ. പ്രശ്നം മീൻസ് ഞാനായിട്ടൊരു കണ്ടസ്റ്റന്റിനെ മോശമാക്കുന്ന രീതിയിൽ പറഞ്ഞാലോ വെച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. എനിക്ക് അന്നേരം കേട്ടപ്പോഴേ മനസ്സിലായി ആ, റിനീഷ അല്ലാതെ വേറെ ആര് വേറെ ആരും ആയിരിക്കത്തില്ലല്ലോ.
ആയിരിക്കത്തില്ലല്ലോ. ചേച്ചി തന്നെ ഡിസൈഡ് ചെയ്തു അത് റെനീഷ തന്നെയാണെന്ന്. ഇതിപ്പോൾ ഈ രണ്ട് ഓഡിയോയില് ആദ്യത്തേല് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഏഷ്യനെറ്റിന്റെ പ്രൊഡക്റ്റ് എന്ന് അഖിലേട്ടൻ പറഞ്ഞു എന്ന്. അഖിലേട്ടൻ അങ്ങനെ ഏഷ്യനെറ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. ഏഹ് ഞാൻ അഖിലേട്ടന് പേഴ്സണലി മെസ്സേജ് അയച്ചു. ഇത് ഇത് രണ്ട് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. എനിക്ക് ഞാൻ അപ്പം തന്നെ അഖിലേട്ടനെ വിളിച്ചു, കിട്ടിയില്ല. അപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു, ചേട്ടാ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ലൈവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്പെസിഫിക് ആയിട്ട് ആ പേര് പറഞ്ഞില്ല? പേര് പറയാത്തോണ്ടാണ് പലരും ഇതുപോലെ ഗസ് ചെയ്യുന്നത്, അവരെ ആയിരിക്കും ഇവരെ ആയിരിക്കും. ആ പേര് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കഴിഞ്ഞില്ല, എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതല്ലേ, അപ്പൊ പിന്നെ ആ പേരും കൂടെ പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പമെന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചു. അപ്പൊ ചേട്ടൻ പറഞ്ഞത് ഞാൻ നിന്നെ പറഞ്ഞു, നിന്റെ പേര് പറഞ്ഞോ. ആ ചേട്ടൻ അതിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പുള്ളി എനിക്ക് വോയിസ് നോട്ട് അയച്ചത്. ലൈക്ക് ഞാൻ അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എന്താ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, റോബോട്ടിക് വോട്ട്സ് കിട്ടിയിട്ട് പോലും സെക്കൻഡ് സ്ഥാനത്ത് എത്താൻ പറ്റാഞ്ഞ ഒരാളാണ് എന്നുള്ള രീതിയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് അഖിലേട്ടൻ എനിക്ക് വോയിസ് നോട്ട് അയച്ചത്. വോയിസ് നോട്ട് എനിക്ക് വേണമെങ്കിൽ ഇപ്പം ഇത് കേൾപ്പിച്ച പോലെ കേൾപ്പിക്കാം, പക്ഷെ അതെനിക്ക് താല്പര്യമില്ല. കാരണം ഞാനും അഖിലേട്ടനും പേഴ്സണലി അറിയുന്ന രണ്ട് വ്യക്തികളാണ്. ഞങ്ങൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്ത ഒരു കാര്യം ഞാനിങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത് എനിക്കെന്തോ അത്ര ആപ്റ്റായിട്ട് തോന്നുന്നില്ല. സോ അതുകൊണ്ട് ഞാൻ കേൾപ്പിക്കാത്തതാണ്. പക്ഷെ അഖിലേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ നിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, റോബോട്ടിക് വോട്ട്സ് കിട്ടിയത് എനിക്കല്ല. അപ്പോൾ ആ പേര് അദ്ദേഹത്തിന് പറയാൻ താല്പര്യമില്ല. അപ്പൊ ഏഷ്യനെറ്റിൽ ഇപ്പൊ ഈ അലിഗേഷൻ ചെയ്തു എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുടെ പേരായാലും ഈ ലേഡി കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ പറയുന്ന ആ ആളുടെ പേരാണെങ്കിലും അഖിലേട്ടന് പറയാൻ താല്പര്യമില്ല. പിന്നെ നമുക്ക് ചോദിക്കാന്നേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത്രയും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പേര് അങ്ങോട്ട് പറഞ്ഞാൽ ഇതുപോലത്തെ കൺഫ്യൂഷൻ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാവില്ലല്ലോ എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോൾ ആൾക്ക് പറയാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുത്തിപ്പിടിച്ച് പറയിപ്പിക്കാനൊന്നും ആരെക്കൊണ്ടും പറ്റില്ലല്ലോ. പിന്നെ ഇതിൽ വേറൊരു തെറ്റിദ്ധാരണയ്ക്ക് സാധ്യത എന്താന്ന് വെച്ചാൽ, ശരിയാണ് ഇപ്പൊ അഖിലേട്ടൻ ഇങ്ങനെ ഇങ്ങനെ ഈ ലേഡീസിന് ഇങ്ങനെ ലേഡി ലേഡി കണ്ടസ്റ്റൻസിൽ ഇങ്ങനെ പലർക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആൾക്കാർക്ക് ഓർമ്മ എപ്പോഴും റീസെൻ്റ് ആയിട്ട് കണ്ടതോ ചെയ്തതോ കാര്യങ്ങളായിരിക്കും. അപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണാണ് എല്ലാവരുടെയും മൈൻഡിൽ ഫിക്സ് ആയിട്ട് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ കഴിഞ്ഞ സീസണിൽ നോക്കുമ്പോൾ ടോപ്പ് ഫൈവിൽ വന്ന രണ്ട് കണ്ടസ്റ്റൻസ് ഞാനും ശോഭേച്ചിയും. അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഷ്യനെറ്റ് ഞാൻ ബിഗ് ബോസ് എന്നുള്ള പ്ലാറ്റ്ഫോമിൽ വന്നത് തീർച്ചയായിട്ടും ഏഷ്യനെറ്റിൽ ഞാൻ സീതാ കല്യാണം എന്നുള്ളൊരു സീരിയൽ ഞാനൊരു രണ്ട് കൊല്ലത്തിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ബന്ധത്തിന്റെ പുറത്ത് തന്നെയാണ് എന്നെ ബിഗ് ബോസിലോട്ട് വിളിച്ചത്. അത് പറയാൻ എനിക്ക് ഒരു കുഴപ്പമില്ല, അത് ഉള്ള സത്യാവസ്ഥയാണ്. എന്നെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞപ്പോൾ പോലും ലാൽ സാർ പറഞ്ഞത് ഏഷ്യനെറ്റ് പരമ്പരയിലെ സീതാ കല്യാണം എന്നുള്ളൊരു സീരിയലിൽ വന്ന റാവുത്തർ കുടുംബത്തിലൊരു കുട്ടി എന്നുള്ള രീതിയിലാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ ചിലപ്പോൾ ഗസ് ചെയ്യാം, ചിലപ്പോൾ അഖിൽ പറയുന്നത് റെനീഷയെ കുറിച്ചായിരിക്കാം ആയിരിക്കാം എന്ന് പറയുന്നതിലൊരു മാന്യതയുണ്ട്. ഈ വോയിസ് നോട്ടിലോ ഇത് റെനീഷയെ കുറിച്ചാണ്. അത് കേൾക്കുന്ന കോമൺ സെൻസ് ഉള്ള അവർ ഏതൊരാൾക്കും മനസ്സിലാവില്ലേ? ഇവരൊക്കെ അവർ ഉറപ്പിക്കുകയാണ് എന്നെ കുറിച്ച് തന്നെയാണ് പറയുന്നതെന്ന്. അല്ല, ഈ അറിയാൻ പാടില്ലാത്ത കാര്യത്തിനെ കുറിച്ച് ഇത്രയും തറവായിട്ട് അല്ലെങ്കിൽ ഇത്രയും ഈ ഈ ധൈര്യം ഇത് എവിടെ നിന്ന് കിട്ടുന്നേ? ഏ ഇവരുടെ കയ്യിൽ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ? അല്ലെങ്കിൽ ഇവരിത് എന്തെങ്കിലും സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടാണോ സംസാരിക്കുന്നത്? ഈ ഓഡിയോ അയച്ച രണ്ട്, ഒരു ചേട്ടനും ഒരു ചേച്ചിയും, അതായത് എന്നേക്കാൾ ചെറുതാണോ വലുതാണോ എന്നൊന്നും എനിക്കറിയില്ല, ഈ രണ്ട് വ്യക്തികളും എന്തേലും വാസ്തവം അറിഞ്ഞിട്ടാണോ പറയുന്നത്? ഇപ്പൊ അഖിലേട്ടൻ ലൈവിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, പുള്ളിയുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളിയുടെ മൊബൈലിൽ എന്തോ ഓഡിയോ ഉണ്ട്, കോൾ റെക്കോർഡിങ്സ് ഉണ്ട്, ഈ അതായത് ഇതിൻ്റെ വിക്ടിം ആയവരുടെ ഫ്രണ്ട്സിൻ്റെ ഓഡിയോസോ അവർ ഡയറക്റ്റായിട്ട് പറഞ്ഞതിൻ്റെയോ അങ്ങനെ എന്തൊക്കെയോ പ്രൂഫ് പുള്ളിയുടെ കയ്യിലുണ്ട്. പക്ഷെ അത് കാണിക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് അഖിലേട്ടൻ ആ ലൈവിൽ പറഞ്ഞേക്കുന്നത്. പുള്ളിയുടെ കയ്യിൽ എന്തൊക്കെയോ പ്രൂഫ് ഉള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു ലൈവിൽ പോയിരിക്കണേ. അതുപോലെ ഈ പറഞ്ഞവരുടെ കയ്യിൽ എന്തേലും പ്രൂഫ് ഉണ്ടോ? ഏ ഒരു ഐഡിയ ഇല്ല, ഒരു ചുക്കും ചുണ്ണാമ്പും ഒരു ഉറപ്പില്ലാത്തൊരു കാര്യത്തിന് ഇത് റെനീഷയെ കുറിച്ചല്ലേ പറയുന്നതെന്ന് എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? നാക്കിന് ഇല്ലില്ലെന്ന് പറഞ്ഞിട്ട് ഏ അവര് പറയ അവര് ഉറപ്പിക്കുകയാണ് ഇത് റെനീഷയെ കുറിച്ചിട്ട് തന്നെ. ഇത് പറയുമ്പോ എന്ത് ആത്മസുഖമാണ് കിട്ടുന്നത്? ഇത് കേൾക്കുന്ന സമയത്ത്, ഇതിൽ ഇൻവോൾവ് അല്ലാത്ത ഒരാൾ കേൾക്കുന്ന സമയത്ത് ഇത് കേൾക്കാൻ വലിയ രസമൊന്നുമില്ല.
പിന്നെ ഇതിൽ കുറച്ച് പേരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അഖിലേട്ടൻ്റെ പോസ്റ്റിന് താഴെ ഞാൻ പോയി ലൈക്ക് ചെയ്തില്ല, ഷെയർ ചെയ്തില്ല, കമൻറ്റ് ചെയ്തില്ല, അപ്പോൾ പിന്നെ മിണ്ടാതിരിക്കുന്ന റെനീഷ ആയിരിക്കും കാര്യമെന്ന്. ഒന്നാമത് ഞാൻ എല്ലാവരുടെ പോസ്റ്റിൻ്റെ താഴെ പോയിട്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത്, ഇനിയിപ്പോൾ പരിചയമുള്ള ഒരാളുടെ ആണെന്നുണ്ടെങ്കിലും അയാൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും യോജിച്ച് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്ന ഒരാൾ ഞാനല്ല. എനിക്ക് കൺവിൻസ് ആയി എനിക്കൊരു ലൈക്ക് കൊടുക്കണം. ലൈക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഇഷ്ടപ്പെടുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്യുന്നൊരു കാര്യമാണ് ലൈക്ക്. കമൻറ്റ് അത് അതിലേറെ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ നമ്മൾ കമൻറ്റ് ചെയ്യും, ഓ പറഞ്ഞത് നന്നായി എന്നുള്ള രീതിയിൽ. പുള്ളിയുടെ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. പുള്ളി പൊതുവേ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഒരു സിനിമ ഇൻഡസ്ട്രി ആയിട്ട് ബന്ധമുള്ള ഒരാളാണ്. പുള്ളി ഒരുപാട് ചാനൽ ചർച്ചയിലൊക്കെ ഇരുന്ന് ഞാൻ ബിഗ് ബോസിന് പോകുന്നതിന് മുന്നേ ഞാൻ പുള്ളിയെ അന്വേഷിച്ചപ്പോഴേ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഏതൊരു സമൂഹത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും പുള്ളി അത് റിയാക്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്. പുള്ളി എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളി അതിനെക്കുറിച്ച് സംസാരിച്ചു. അതിൻ്റെ താഴെയൊക്കെ ഞാൻ ചെന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണമെന്നാണോ പറയുന്നത്? എനിക്ക് തോന്നിയാൽ മാത്രം ചെയ്യുന്നൊരു കാര്യമില്ലേ? ഒന്നാമത് ഞാനൊരു കാര്യം പറയട്ടെ, പുള്ളി പറയുന്ന കാര്യങ്ങൾ സത്യമാണോ കള്ളമാണോ എന്ന് എനിക്കെങ്ങനെ അറിയാം? എനിക്ക് അതുപോലും അറിയില്ല. ഇനിയിപ്പോൾ പുള്ളി പറയുന്ന കാര്യം ആ രണ്ട് വ്യക്തികൾ ചേർന്ന് നടക്കുന്ന അലിഗേഷൻസ് ഒക്കെ സത്യമാണെന്ന് എനിക്കറിയണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ എക്സ്പീരിയൻസ് എനിക്കുണ്ടാവണം, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം ഈ രണ്ട് വ്യക്തികളിൽ നിന്നോ, ആ വ്യക്തികൾ ആരാണെന്ന് അറിയില്ല, എന്നാലും ഈ ഒരു ചാനലിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ബന്ധപ്പെട്ട് ആരെങ്കിലും ആയിട്ട് എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കെങ്കിലും ഒരു മോശമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടാവണം. അതുമില്ല, എനിക്കുമില്ല, എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കുമില്ല. പിന്നെ ഇത് സത്യമാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കുക? പ്രൂഫ് അഖിലേട്ടൻ്റെ കയ്യിലല്ലേ ഉള്ളത്. അതുകൊണ്ടാണല്ലോ പുള്ളി ഇങ്ങനെ തറവായിട്ട് പറയുന്നേ. ഈ പ്രൂഫ് ആർക്കെങ്കിലും കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? പലരും കമന്റ് ഇട്ട് ചോദിക്കുന്നുണ്ട് പ്രൂഫ് കാണിക്ക്, പ്രൂഫ് കാണിക്കുന്നത്. അപ്പൊ അഖിലേട്ടൻ എന്താ ചെയ്തേ? എല്ലാവരോടും ഷൗട്ട് ചെയ്യാ ചെയ്തേ, നിങ്ങൾക്ക് എന്തിനാ പ്രൂഫ് കാണിക്കണ്ടേന്ന്. പിന്നെ ഞങ്ങൾ എന്തിനാ ചോദിക്കുന്നേ പ്രൂഫ് കാണിക്കുന്നുള്ള രീതിയിൽ? ചേട്ടൻ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ ഇത് സത്യമാണെന്ന് പറഞ്ഞ്? ഓക്കെ, സത്യമാണെന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ പോയിട്ട് ഓക്കെ പുള്ളി പറഞ്ഞ കറക്റ്റ് ആണെന്നുള്ള രീതിയിൽ പോയി ലൈക്ക് ചെയ്യേ, കമൻറ്റ് ചെയ്യേ, ഷെയർ ചെയ്യേ. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്ത അവസ്ഥയ്ക്ക് ഞാൻ എന്തിനാ പുള്ളിയുടെ അതിൽ പോയിട്ട് കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും കണ്ടതൊക്കെ ഞാൻ ചെയ്യുന്നത്? അത് ചെയ്യേണ്ട ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ചെയ്തില്ല. അപ്പോൾ ലൈക്ക് ചെയ്യാത്തത് കൊണ്ടും കമൻറ്റ് ചെയ്യാത്തത് കൊണ്ടും റെനീഷയാണ് ഇതിന് ഇതിലെ കാര്യം കാര്യം മീൻസ് റെനീഷയാണ് റെനീഷയെ കുറിച്ചാണ് അഖിൽ പറയുന്നതെന്ന് ഒരു കൂട്ടം ആൾക്കാർ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ താഴെ കയറി കമൻറ്റ് ചെയ്ത വേറൊരാളാണ് സെറീന. പുള്ളി പറഞ്ഞത് നല്ല കാര്യമാണെന്നുള്ള രീതിയിലായിരിക്കാം അവള് കമൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ വേറെ കുറച്ച് ആൾക്കാർ, ഓ സെറീന അത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ സെറീന അതിൻ്റെ ഒരു വിക്റ്റിം ആയേക്കാം ആണ് എന്നുള്ള രീതിയിൽ അവിടെയും അവളെ പോസ്റ്റ് ചെയ്യുക, അവളെ മീൻസ് അങ്ങനെയുള്ള പോസ്റ്റിൽ അവളെ ടാഗ് ചെയ്യുക മാത്രമല്ല എന്നെ ടാഗ് ചെയ്തിട്ടുണ്ട്. ഞാനും എൻ്റെ മെൻഷൻസ് നോക്കുമ്പോൾ ഇവളെ ടാഗ് ചെയ്തിരിക്കുന്നു. അതായത് സെറീനയും ഇതിൻ്റെ ഒരു വിക്ടിം ആയതുകൊണ്ടാണ് അഖിലിൻ്റെ പോസ്റ്റിന് താഴെ ഇങ്ങനെ വന്ന് കമൻറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. അതായത് ലൈക്ക് ചെയ്താലും പ്രശ്നം, ലൈക്ക് ചെയ്തില്ലെങ്കിലും പ്രശ്നം. ലൈക്ക് ചെയ്താൽ ഓ വിക്ടിം ആയതുകൊണ്ടാണ് ലൈക്ക് ചെയ്തത്, കമൻറ്റ് ചെയ്തത്. ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഓ റെനീഷ മിണ്ടാതിരിക്കുന്നുണ്ട്, അപ്പൊ റെനീഷനെ കുറിച്ചാണ് അഖിൽ പറയുന്നതെന്ന്. വേറൊരു കാര്യം പറയട്ടെ, അഖിലേട്ടൻ എല്ലാ കാര്യങ്ങളിലും ചെന്ന് ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അത് നമുക്ക് ബിഗ് ബോസിന് മുന്നേ അറിയായിരുന്നു, പല ചാനൽ ചർച്ചകളിലെല്ലാം കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ എന്ന വ്യക്തി ഈ ബിഗ് ബോസിന് മുന്നേ ഏതെങ്കിലും വല്ല കാര്യത്തിൽ ഇടപെട്ടതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്? ഞാൻ അങ്ങനത്തെ ഒരാളല്ല. പല കാര്യത്തിലും ഞാനിത് പ്രൗഡായിട്ട് പറയുന്നതല്ല. ലോകവിവരം എന്ന് പറയുന്നത് എനിക്ക് കുറവാണ്. ഞാനധികം ന്യൂസ് കാണാത്ത ഒരാളാണ്. ഇത് ബിഗ് ബോസിനുള്ളിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അഖിലേട്ടൻ തന്നെ ലാസ്റ്റ് ആ ഒരു ഫിനാലെ ഡേ തന്നെ പറഞ്ഞിട്ടുണ്ട് ലോക കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങനെ അറിയില്ല എന്നുള്ളത്. അത് സത്യമാണ്, അത് ഞാൻ പ്രൗഡായിട്ട് പറയുന്നൊരു കാര്യമല്ല. പിന്നെ ഞാൻ ഇതുപോലെ പൊതുവെയുള്ള കാര്യത്തിലൊന്നും ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ള ഒരാളല്ല. പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഞാൻ എന്തോന്നും കയറി റിയാക്ട് ചെയ്യാനാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല ഈ പറയുന്നതിൻ്റെ കാര്യം എന്താന്ന്. പിന്നെ നമ്മൾ ബിഗ് ബോസിൽ ഉണ്ടാവുന്ന സമയത്ത് ഇപ്പം നമ്മൾ പുറത്ത് ഈ പുറം ലോകത്ത് ബിഗ് ബോസ് ഹൗസിൻ്റെ കാര്യമല്ല പറയുന്നത്, പുറം ലോകത്താണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നൂറുകൂട്ടം കാര്യമുണ്ട്. ഏഹ് നിങ്ങൾ ഈ ഈ ഒന്നും അറിയാതെ ഇതുപോലെ വോയിസ് നോട്ട് ഇടുന്നവരുടെ കാര്യമല്ല പറയുന്നത്, അവർക്കൊന്നും ചിലപ്പോൾ ഒരു പണിയുണ്ടാവില്ല. പക്ഷെ എൻ്റെ കാര്യം ഞാൻ പറയാം, എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. എൻ്റെ എഡ്യൂക്കേഷൻ്റെ കാര്യം നോക്കണം, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ എനിക്ക് നോക്കണം, എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ നോക്കണം, എൻ്റെ വർക്കിൻ്റെ കാര്യങ്ങൾ നോക്കണം. എനിക്ക് നോക്കാനായിട്ട് നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഞാൻ ചാടി കയറി ഇടപെടുന്ന ഒരാളല്ല. പിന്നെ ബിഗ് ബോസ് ഹൗസിലിരിക്കുമ്പോൾ നമ്മൾ പുറം ലോകമായിട്ട് ഒരു ബന്ധവുമില്ല. ആ പുറം ലോകത്തൊരു നൂറ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് അഞ്ചോ പത്തോ കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ആകെ അഞ്ചോ പത്തോ കാര്യങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാത്തിലും ചെന്ന് മാത്രമല്ല ആ ബിഗ് ബോസ് ഷോയിൽ പോയി എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ കാര്യങ്ങളിലും എല്ലാ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും സജീവമായിട്ട് നിൽക്കാനായിട്ട് അവിടെ നിൽക്കുന്ന എല്ലാവരും ശ്രമിക്കും. കാരണം അതിനകത്ത് നമ്മളുള്ളത് പുറം ലോകം അറിയണമെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും വല്ല വഴക്ക് നടക്കുമ്പോഴോ വല്ല ജോലികൾ നടക്കുമ്പോഴോ നമ്മളും അതിൽ ചെന്ന് ഇൻവോൾവ് ആവാറുണ്ട്. എന്നാൽ മാത്രമേ പുറം ലോകത്ത് ശരിയാണ് നമ്മളെ ഞാൻ എന്ന വ്യക്തി അതിനകത്ത് ഉണ്ട് എന്നുള്ളത് പുറത്തേക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ കാര്യത്തിലും സജീവമായിട്ട് നിൽക്കും. അതിലെല്ലാം അങ്ങനെ നിൽക്കുന്നുണ്ട്. പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനോട് എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരോട് എന്താ പറയണ്ടേ? അതിനകത്ത് നമുക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മൾ കണ്ണിൽ കാണുന്ന എന്തോ അതിൽ നമ്മളും പോയി ഇൻവോൾവ് ആവും, നമുക്ക് ശരിയെന്ന് തോന്നുന്നതിനോട് സപ്പോർട്ട് ചെയ്യും, എഗെയിൻസ്റ്റ് ചെയ്യും, സംസാരിക്കും. ഇപ്പോൾ സോറി എനിക്കൊരു കോൾ വരുന്നുണ്ട്. ഇവിടെ പുറത്തെന്ന് വെച്ചാൽ നമുക്ക് നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടതിൽ മാത്രമേ ഞാൻ ഇടപെടുള്ളൂ. ഓ ആ അപ്പൊ വേണ്ടതിൽ മാത്രമേ നമ്മൾ ഇൻവോൾവ് ആവുന്നുള്ളൂ, നമ്മൾ അതിൽ സംസാരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് കുറച്ച് പേരുടെ പ്രശ്നം. ഏഹ് ഞാൻ അതിനോട് react ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അഖിലേട്ടൻ്റെ പോസ്റ്റിൽ ഞാൻ ലൈക്ക് ചെയ്തില്ല, അപ്പം ഞാനാണ് കാര്യം. പിന്നെ ഏഷ്യനെറ്റിൻ്റെ പ്രൊഡക്റ്റ് എന്ന് അഖിലേട്ടൻ പറഞ്ഞു. അഖിലേട്ടൻ ഏഷ്യനെറ്റിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടേ ഇല്ല. ഏഷ്യനെറ്റിൽ വർക്ക് ചെയ്യുന്ന ആ രണ്ട് പേരുമായിട്ടുള്ള, ആ രണ്ട് വ്യക്തികളുമായിട്ടുള്ള എന്താ പേഴ്സണലി കോണ്ടാക്റ്റ് ഉള്ള ഏതോ ഒരു വ്യക്തി, അത് ചിലപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ചായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അഖിലേട്ടൻ തന്നെ വൃത്തിയായിട്ട് ലൈവിൽ പറയുന്നുണ്ട് എന്താണ് പുള്ളി ഉദ്ദേശിച്ചത്. പുള്ളി എല്ലാ സ്ത്രീകളെയും അടച്ച് പറയല്ല, മീൻസ് ജനറലൈസ് ചെയ്ത് പറഞ്ഞതല്ല. പക്ഷെ ആ ഒരു പെർട്ടിക്കുലർ വ്യക്തിയുടെ പേര് പറയാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. ഒരുപക്ഷെ ആ ഒരു വ്യക്തി പേര് പറഞ്ഞു എന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ ലൈഫിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ പറയാത്തത്. പക്ഷെ ഞാൻ സിൻസിയർലി ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുകയാണ്, എന്തെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും ഒരു കാര്യം വന്നിട്ട് അഖിലേട്ടൻ ആ പ ഇപ്പൊ ഉദ്ദേശിച്ച ആ ഒരു വ്യക്തി, ആ സ്ത്രീ എന്ന് പറഞ്ഞ സ്ത്രീയോ സ്ത്രീകളോ ആ പറഞ്ഞ ആ ഫീമെയിൽ പറഞ്ഞില്ലേ, അവരുടെ പേര് അഖിലേട്ടൻ പുറത്ത് പറയട്ടെ എന്ന് ഞാൻ സീരിയസ് ആയിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം അങ്ങനെ പുറത്ത് പറഞ്ഞെന്ന് വെച്ചാൽ പലരുടെയും തെറ്റിദ്ധാരണ മാറുമല്ലോ. ഇതിപ്പോ ഞാൻ എന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ ചിലർക്ക് ഡൗട്ട്സ് ഉണ്ടാവാം, ചിലർ കമന്റിലൂടെയോ അല്ലെങ്കിൽ മെസ്സേജിലൂടെയോ ഒന്നും ചോദിക്കാത്തതാവാം. അപ്പോൾ ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ എൻ്റെ സൈഡിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കട്ടെ. പിന്നെ ഇപ്പം ഈ വോയിസ് നോട്ട് അയച്ച ആ ചേച്ചിയും ചേട്ടനും ഉണ്ടല്ലോ, എനിക്ക് മനസ്സിലാവുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഇവരൊന്നും യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൂഫിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല ഇതുപോലത്തെ വോയിസ് നോട്ട്സ് ഷെയർ ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് പേഴ്സണലി ഒരുപാട് ഹേർട്ട് ആവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതൊന്നും അവർ നോക്കുന്നില്ല, നോക്കേണ്ട കാര്യമില്ല. അവർക്ക് അതൊരു ഒരു സുഖമായിരിക്കും. അതായത് എനിക്ക് മനസ്സിലാവുന്നത് അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതായത് അവരിങ്ങനെയാണ് ഇവരിങ്ങനെയാണ് എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് അവർ പറയുന്നത്. അതങ്ങനെയാണ്. അപ്പോൾ അതിലൂടെ അവരുടെ ഒരു പേഴ്സണാലിറ്റിയാണ് പുറത്ത് റിവീൽ ആവുന്നത്. എന്തായാലും ഇതുപോലെ നെഗറ്റിവിറ്റി സ്പ്രെഡ്, അതായത് എന്താണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കാതെ ഇതുപോലെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നവർ സ്പ്രെഡ് ചെയ്തോട്ടെ. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സുഖം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ. നല്ലത് ചെയ്താൽ നല്ലത്, അല്ലാത്തത് എങ്ങനെയോ. അപ്പോൾ ഇത് പറയുന്നതിലൂടെ ആരുടെയെങ്കിലും അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കുന്നവർക്കെങ്കിലും മനസ്സിലാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയ കാര്യം. അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചോ. ഞാൻ എന്നെ കൊണ്ട് ആവുന്ന വിധം, ഞാൻ എല്ലാം ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളല്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു ടോപ്പിക് സത്യം പറഞ്ഞാൽ ഈ ഈ ടോപ്പിക്കിലൊന്നും സംസാരിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. പക്ഷെ പലരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ ഉള്ളവർ ചോദിക്കാൻ തുടങ്ങി, നീ എന്തുകൊണ്ടാണ് റിയാക്ട് ചെയ്യുന്നില്ലെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ വിചാരിച്ചത് ഇതിനോ ഇതൊന്നും റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ല, എന്നെ ബോദർ ചെയ്യേണ്ട കാര്യം അല്ലെങ്കിൽ എനിക്ക് പ്രശ്നമുള്ള ഒരു കാര്യമാണെങ്കിലല്ലേ ഞാൻ അതിന് ചാടിക്കേറി റിയാക്ട് ചെയ്യേണ്ടുള്ളൂ. എനിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ടെൻഷൻ, അയ്യോ ഇത് അയ്യോ ഇത് എന്ത്, അങ്ങനെ എനിക്ക് എന്തെങ്കിലും തോന്നിയാലല്ലേ എനിക്ക് റിയാക്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. പക്ഷെ റിയാക്ട് ചെയ്താലും പ്രശ്നം, റിയാക്ട് ചെയ്തില്ലെങ്കിലും പ്രശ്നം, ലൈക്ക് ചെയ്താലും പ്രശ്നം, ലൈക്ക് ചെയ്തില്ലെങ്കിലും പ്രശ്നം. എന്തോന്നടപ്പം അത്.
ഓ അപ്പം ഇത്രയേ ഉള്ളൂ. മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയാൽ മതി. മനസ്സിലാക്കുന്നവർ ഒരു പത്ത് പേരാണെന്നുണ്ടെങ്കിലും thank you, അത്ര ധാരാളം മതി. അല്ലാത്തവർ മനസ്സിലാക്കണ്ട, അവർക്ക് ഇതുപോലെ ഒരു പ്രൂഫും വേണ്ട, ഒരു കാര്യവും വേണ്ട. അഖിലേട്ടൻ പറയുന്നുണ്ട് പുള്ളിയുടെ കയ്യിൽ പ്രൂഫുണ്ട്, പുള്ളിയുടെ അടുത്ത് മറ്റേ എന്താ ഹോട്ടലിലുള്ള ഡീറ്റെയിൽസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുത്തു എന്ന് വെച്ചാൽ അറിയാൻ പറ്റും. പുള്ളി പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു, അതായത് നാളെ എന്തെങ്കിലും പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിലും പുള്ളിക്ക് കാണിച്ചു കൊടുക്കാം, ദേ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള പ്രൂഫ് എന്നുള്ളത്. ഈ വോയിസ് നോട്ടൊക്കെ അയക്കുന്നവരോട് നാളെ മേലാകും ചോദിച്ചെന്ന് വെച്ചാൽ അവർ എന്തോന്ന് പ്രൂഫ് എടുത്ത് കാണിച്ചു തരും. ശരി, എന്തായാലും അവർ അവരുടെ ഹാപ്പിനെസ് പെർസ്യൂ ചെയ്ത് നടക്കട്ടെ. അപ്പം അത്രയേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. Thank you.